ചൈനയ്ക്ക് ഈ വർഷത്തെ ദീപാവലി ഇരുണ്ടതാകുമോ? ഇന്ത്യ ചൈന വ്യാപാരത്തിൽ ഇടിവുണ്ടാകുമോ? കഴിഞ്ഞ വർഷം 1 ലക്ഷം കോടി ചൈനയ്ക്ക് നഷ്ടപ്പെട്ടതെങ്കിൽ ഈ വർഷം എത്ര കോടി നഷ്ടപ്പെടും? ഉത്സവ സീസണിൽ സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുവാൻ നരേന്ദ്രമോദി ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. ഗണേശ ചതുർത്ഥി, നവരാത്രി, ദസറ, ദീപാവലി, ഛത്ത് തുടങ്ങിയ ഉത്സവ സീസൺ ഏകദേശം 2 മാസം നീണ്ടു നിൽക്കും. വില കുറഞ്ഞ മെയ്ഡ് ഇൻ ചൈന സാധനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയമാണിത്. പ്രധാനമന്ത്രി ജനങ്ങളോട് ആവശ്യപ്പെട്ടത് തദ്ദേശീയമായി നിർമ്മിച്ച മൺവിളക്കുകളും അതുപോലുള്ള സ്വന്തം പ്രദേശത്ത് നിർമ്മിക്കുന്ന മറ്റു പ്രാദേശിക ഉൽപ്പന്നങ്ങളും കൂടുതൽ പ്രോത്സാഹിപ്പിക്കണമെന്നാണ്. ഒരു ഇന്ത്യൻ കരകൗശല വിദഗ്ധന്റെ വിയർപ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച ഏത് ഉൽപ്പന്നവും ഇന്ത്യൻ മണ്ണിൽ നിർമ്മിച്ചതാണ്. അത് നമ്മുടെ അഭിമാനമാണ്. ഈ അഭിമാനത്തിന് നാം എപ്പോഴും മഹത്വം നൽകണം. വൻകിട വ്യവസായങ്ങൾ മുതൽ ചെറുകിട കടയുടമകൾ വരെയുള്ള എല്ലാ വിഭാഗം ആളുകളും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുന്നത് അഭിമാനമാണ്. ഇക്കഴിഞ്ഞ രക്ഷാബന്ധൻ മഹോത്സവ സീസണിൽ പ്രധാനമന്ത്രിയുടെ ആഹ്വാനം ഉത്സവ വിപണിയിൽ പ്രതിഫലിച്ചു. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിന്റെ കണക്കുപ്രകാരം ഇപ്പോൾ ചൈനീസ് രാഖികളേക്കാൾ സ്വദേശി രാഖികളാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ ദീപാവലിക്കാലത്ത് മേക്ക് ഇൻ ഇന്ത്യ അലങ്കാര വിളക്കുകളാണ് കൂടുതലായി ഉപയോഗിച്ചത്. കുറെ വർഷങ്ങളായി വിപണിയിൽ ആധിപത്യം പുലർത്തിയ ചൈനീസ് ഉൽപ്പന്നങ്ങളോട് മത്സരിക്കുവാൻ സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് സാധിച്ചു. ഡീലർമാർ പറയുന്നതനുസരിച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ അപേക്ഷിച്ച് നവീകരണവും വിലക്കുറവും കാരണം മുൻപ് ചൈനീസ് ഉൽപ്പന്നങ്ങൾ ജനപ്രിയമായിരുന്നു. ഇറക്കുമതി ചെയ്ത വിവിധതരം ചൈനീസ് വിളക്കുകൾ കഴിഞ്ഞ ദീപാവലിക്ക് വിപണിയിൽ നിറഞ്ഞിരുന്നുവെങ്കിലും കൂടുതൽ മോടിയുള്ളതും കുറഞ്ഞ അറ്റകുറ്റപ്പണികൾ ആവശ്യമുള്ളതുമായ നിരവധി ഇന്ത്യൻ അലങ്കാര വിളക്കുകൾ ആളുകൾ തിരഞ്ഞുപിടിച്ച് വാങ്ങുകയായിരുന്നു. പൈപ്പ് ലൈറ്റ് സ്ട്രിങ്ങുകൾ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ദിയാ light, LED light chandeliers, flower light, ക്ഷേത്ര അലങ്കാരത്തിന് പ്രത്യേക ഗോൾഡൻ ലൈറ്റ്, LED കലശ ലൈറ്റ് എന്നിവ ജനപ്രിയ ഇനങ്ങളിൽ ചിലതാണ്. പ്രശസ്ത ഇന്ത്യൻ കമ്പനികൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾ പോലുള്ള ഇന്ത്യൻ നിർമ്മിത ഫാൻസി ലൈറ്റുകൾ പുറത്തിറക്കി തുടങ്ങി. അവ ചൈനീസ് ഉൽപ്പന്നങ്ങളെക്കാൾ വിലയേറിയതാണെങ്കിലും കൂടുതൽ കാലം നിലനിൽക്കുന്നതിനാൽ ആളുകൾ വാങ്ങിത്തുടങ്ങി. കഴിഞ്ഞ വർഷം ദീപാവലി സീസണിൽ ഇന്ത്യയിലുടനീളമുള്ള റീറ്റെയിൽ വിപണിയിൽ 3.75 ലക്ഷം കോടി രൂപയുടെ റെക്കോർഡ് വ്യാപാരം നടന്നതായാണ് വ്യാപാരികളുടെ സംഘടനയായ CAIT അറിയിച്ചത്. ദീപാവലി ഉത്സവ സീസണിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 1 ലക്ഷം കോടി രൂപയുടെ വ്യാപാരം നഷ്ടപ്പെട്ടതായി CAIT secretary general Praveen Khandelwal പറഞ്ഞു. ഈ വർഷം ദീപാവലി വിപണിയിൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭ്യർത്ഥന രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ നന്നായി ഫലിക്കുമെന്ന് തീർച്ച. രാജ്യത്തെ വ്യാപാരികളും ഉപഭോക്താക്കളും ഈ അഭ്യർത്ഥന അംഗീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.